നമ്മൾ പറഞ്ഞു വന്നത് ഒരു ബിസിനസ് ഓണർ എന്തെല്ലാം കാര്യങ്ങൾ അക്കൗണ്ട്സിലും ഫിനാൻസിലും സ്റ്റാറ്റ്യൂട്ടറി കാര്യങ്ങളും അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ സ്റ്റാറ്റ്യൂട്ടറി കാര്യങ്ങൾ അല്ലെങ്കിൽ നിയമപരമായി നമ്മൾ കംപ്ലൈ ചെയ്യേണ്ട കമ്പനി അല്ലെങ്കിൽ ബിസിനസ് കംപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങളാണ് സ്റ്റാറ്റ്യൂട്ടറി കാര്യങ്ങൾ നമ്മൾ പറയുന്നത്. അപ്പോൾ അതിനെപ്പറ്റി ബിസിനസ് ഓണർക്കൊരു ധാരണ ഉണ്ടായാൽ, ഞാൻ ആദ്യം പറഞ്ഞ മാതിരി കമ്മ്യൂണിക്കേഷൻ, കാരണം ഇത് പ്യുവർലി നിയമങ്ങളുടെ കംപ്ലയൻസാണ്. For example, direct tax, income tax, indirect ടാക്സായി GST, കമ്പനീസിലോ companies act പ്രകാരമാണ് നമ്മുടെ ഇതെങ്കിൽ കമ്പനീസ് ആക്ട്, പാർട്ട്ണർഷിപ്പ് പ്രകാരമാണെങ്കിൽ പാർട്ട്ണർഷിപ്പ് ആക്ട്, അല്ല പ്രൊപ്പറേറ്റർ ആണെങ്കിൽ അതിൻ്റേതായ നിയമാധികൾ, provident fund, ESI, labour laws, ഇപ്പോൾ പുതിയതായിട്ട് ഏറ്റവും കറണ്ടായിട്ട് ലൈവായിട്ട് എല്ലാവരും ഡിസ്കസ് ചെയ്യുന്ന സെക്ഷൽ ഹരാസ്മെൻറ്റ് ആക്ട്, ട്രാൻസ്പോർട്ടേഷൻ, ഇതിലൊക്കെ എന്തെല്ലാം നിയമങ്ങൾ, എന്തെല്ലാം ലൈസൻസുകൾ, pollution, FSSI, product licence, corporation ലൈസൻസുകൾ, പഞ്ചായത്ത് ലൈസൻസുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, ഇത്രയും കാര്യങ്ങൾ ഇന്ത്യയിൽ ബിസിനസ് ചെയ്യണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു സാധാരണ ഒരു ബിസിനസ് ചെയ്യണമെങ്കിൽ ഒരു 60 കംപ്ലയൻസ് എങ്കിലും 60 നിയമങ്ങളെങ്കിലും നമ്മൾ കംപ്ലയൻസ് ചെയ്യാൻ ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി നമ്മൾ ബാധ്യസ്ഥരാണ്. അങ്ങനെ ബിസിനസ് ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റുള്ളൂ. ഇത് കംപ്ലൈ ചെയ്തില്ലെങ്കിൽ എന്താ കുഴപ്പം? നമ്മുടെ പെനാൽറ്റീസ്, ഇൻട്രസ്റ്റ്, പ്രോസിക്യൂഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അറിയാണ്ട് തന്നെ അതിൻ്റെ വഹിക്കേണ്ടത് അതിൻ്റെ ബിസിനസ് ഓണറാണ്. ഇത് ചെയ്യുന്ന ആൾക്കാരല്ല, അതിൻ്റെ ഓണർഷിപ്പ് ആർക്കാണോ അവർക്കാണ് ഇതിൻ്റെ ലൈബിലിറ്റി എല്ലാം വന്ന് ചേരുന്നത്. അപ്പോൾ ഈ ബിസിനസ് ഓണർ, എൻ്റെ പോയിൻ്റ്, ഇതിൻ്റെ മുഴുവൻ ഇൻട്രിക്കസീസും ലോയും സെക്ഷനും കേസ് സ്റ്റഡീസും കോർട്ട് ഡിസിഷൻസും നമുക്ക് പഠിക്കാൻ പറ്റില്ല. നമ്മൾ പാഷനും കൊണ്ടൊരു ബിസിനസ് ഓടിക്കുന്നു, ആ ബിസിനസ്സിൻ്റെ കംപ്ലീറ്റ് സൈക്കിൾ നമ്മുടെ കയ്യിലുണ്ട്. ഇത് ഗവൺമെൻറ്റിൻ്റെ കുറേ നിയമങ്ങളാൽ ബന്ധപ്പെട്ടിരിക്കുന്നു. എന്തൊക്കെയാണ് നിയമങ്ങൾ, എന്താണ് ആ നിയമം എന്ന് മാത്രം നമ്മൾ അറിഞ്ഞിരുന്നാൽ മതി. ഓരോ കാര്യങ്ങളിലും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം ഒരു ഏകദേശ ധാരണ ഇതിൻ്റെ അകത്തുണ്ടെങ്കിൽ അതായത് എന്തെല്ലാം നിയമങ്ങൾ, അതെങ്ങനെയാണ് പാലിക്കേണ്ടത്, അത് എപ്പോഴാണ് പാലിക്കേണ്ടത്, ഡേറ്റ്സ്, ഓരോ ഡേറ്റ് വരുമ്പോഴും നിങ്ങൾ മനസ്സിൽ നിങ്ങൾ തന്നെ ആലോചിക്കണം. അതിൻ്റെ ഞാൻ talking about the owner or the director, ഇതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ആർക്കാണോ ആ ആൾ തന്നെ ആലോചിക്കണം. 31 മാർച്ചായി ഞാൻ എന്തെല്ലാം ശ്രദ്ധിക്കണം, 30 ജൂണായി എന്തെല്ലാം ശ്രദ്ധിക്കണം, 30 സെപ്റ്റംബർ എന്ന് പറഞ്ഞാൽ എപ്പോഴും ചർച്ച ചെയ്യുന്ന ഒരു ഡേറ്റാണ്, ഒക്ടോബർ ചർച്ച ചെയ്യുന്ന ഡേറ്റാണ്. ഈ ഡേറ്റിലൊക്കെ എന്തെല്ലാം ആണ് ആസ് എ ബിസിനസ് ഓണർ നമ്മൾ ചെയ്യേണ്ടത്? നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് ഇത് കംപ്ലൈ ചെയ്യാൻ പറ്റാണ്ട് പോകുന്നുണ്ടോ? അത് ഏതെങ്കിലും എന്താണ് ഇതിന് പല സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഉണ്ടല്ലോ. നമ്മളൊരു കാര്യം ഫോർ എക്സാമ്പിൾ അക്കൗണ്ട്സോ PFO ESIയോ ലേബറോ HR എന്താണെങ്കിലും പല സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഉണ്ട്. ഓണറുണ്ട്, ബിസിനസ്സുണ്ട്, ഇത് ചെയ്യുന്ന നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ആൾക്കാരുണ്ട്, മാനേജേഴ്സുണ്ട്, ഔട്ട്സൈഡ് ഓഡിറ്റേഴ്സ് ഉണ്ട്, സ്റ്റാറ്റ്യൂട്ടറി ആൾക്കാരുണ്ട്, ഇങ്ങനെ ഒത്തിരി സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഉണ്ട്. ഇതിൽ നമുക്ക് ആ പടം ചെയ്യാൻ നമ്മുടെ കാര്യം ആദ്യം കംപ്ലൈ ചെയ്താൽ നമ്മൾ റെഡിയാണ്, ടൈമിൽ റെഡിയാണെങ്കിൽ ഓരോ ഡേറ്റുകൾ എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് നേരത്തെ ധാരണയിലെത്താൻ പറ്റും. അത് ചെയ്തില്ല എങ്കിൽ ആരാണ് ഉത്തരവാദിത്തി എന്ന് അറിയാൻ പറ്റും.
കണ്ടെത്താൻ പറ്റും. പല കേസുകളിലും എൻ്റെ എക്സ്പീരിയൻസിൽ ഇതിനെപ്പറ്റി ശ്രദ്ധിക്കാറേ ഇല്ല. ഇഷ്ടം പോലെ ഏത് ഓർഗനൈസേഷൻ എടുത്താലും ധാരാളം ലക്ഷങ്ങൾ ഇതിൻ്റെ പേരിൽ പെനാൽറ്റിയും ഇൻട്രസ്റ്റുമായിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഉടമസ്ഥൻ അത് അറിയണമെന്ന് നിർബന്ധമില്ല. കാരണം ഈ ക്യാഷ് ഫ്ലോയുടെ കൂട്ടത്തിൽ അതും പോകും. അത് സേവ് ചെയ്താൽ നമ്മൾ ജനറേറ്റ് ചെയ്ത മണി, നിങ്ങൾ റിസ്ക് എടുത്ത് ഇൻവെസ്റ്റ് ചെയ്ത് ബിസിനസ് ചെയ്ത് പ്രോഫിറ്റ് ഉണ്ടാക്കിയ പൈസ നമുക്ക് കളയാണ്ട് നോക്കാം. ഇപ്പോൾ ഡ്യൂ ഡേറ്റ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഈ നോൺ കംപ്ലയൻസ്, നമ്മളത് ചെയ്തില്ലെങ്കിൽ എന്തെല്ലാം എവിടം വരെ പ്രശ്നങ്ങളുണ്ടാവാം എന്നുള്ളത് നമ്മൾ ഏകദേശം അറിഞ്ഞിരിക്കണം. ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ, അതായത് നമ്മുടെ ഞാൻ ആദ്യം പറഞ്ഞ മാതിരി ഫിനാൻസും നോൺ ഫിനാൻസും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ, ഇതിൻ്റെ അകത്ത് 100% ഈ ലോ വഴിയും ഫിഗേഴ്സ് വഴിയും നിയമങ്ങൾ വഴിയും ഡേറ്റുകൾ വഴിയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്. ഇത് നമ്മളൊരു ഫിനാൻസ് അക്കൗണ്ട്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളല്ലെങ്കിൽ പോലും ഇത് നോട്ട് ചെയ്തെടുത്ത് നമ്മളത് കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചാൽ നമുക്ക് ഒത്തിരി പൈസ സേവ് ചെയ്യാം. കമ്പനിയുടെ റെപ്യൂട്ടേഷൻ ബെറ്റർ ആയിരിക്കും. ആവശ്യമില്ലാത്ത റവന്യൂ റിക്കവറീസ് നോട്ടീസുകൾ വന്ന് നിങ്ങളെ വാട്സാപ്പ് സർപ്രൈസ് ചെയ്യിക്കില്ല. ഇതെല്ലാം വെച്ചിട്ട് ഇത്രയും കാര്യങ്ങൾ ഞാനീ പറഞ്ഞ കാര്യങ്ങൾ എന്തെല്ലാം നിയമങ്ങളാണ്, ആ നിയമങ്ങൾ എന്തെല്ലാമാണ്, അത് എന്തെല്ലാം നമുക്ക് ആപ്ലിക്കബിളാണ്, ഇതിൻ്റെ ഡ്യൂ ഡേറ്റ്സ് എന്നാണ്, ഈ ഡ്യൂ ഡേറ്റ്സിൽ ചെയ്തില്ലെങ്കിൽ എന്തെല്ലാം ഭവിഷ്യത്തുകളുണ്ടാവാം, ഇതിന് ഉത്തരവാദികൾ ആരാണ് എന്നിട്ട് നമ്മൾ ഇൻറ്റേർണലി നമ്മുടെ കാര്യങ്ങൾ തയ്യാറെടുക്കുക. നമ്മുടെ അക്കൗണ്ട്സ് അപ്ഡേറ്റ് ആകുക, PF update ആക്കുക, നമ്മുടെ എംപ്ലോയീസിൻ്റെ കാര്യങ്ങൾ അപ്ഡേറ്റ് ആക്കുക, ലേബർ ലോസ് കംപ്ലൈ, ഇതൊക്കെ നമ്മൾ ഇൻറ്റേർണലി ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ. ഇത്രയും ചെയ്തിട്ട് നമ്മൾ എൻഷുർ ചെയ്യണം ബാക്കിയുള്ള സ്റ്റേക്ക് ഹോൾഡേഴ്സ് നമ്മുടെ ഒപ്പം നിൽക്കണം, അല്ലെങ്കിൽ അവരെ ഫോളോ അപ്പ് ചെയ്യണം. അപ്പോൾ അങ്ങനെ ചെയ്താൽ ഈ ഒരു ഭാഗം, ഏറ്റവും കൂടുതൽ ഭാരം ഉണ്ടാവാറുള്ള ഒരു ഭാഗം നമുക്ക് ക്ലിയർ ആക്കിക്കൊണ്ട് ബിസിനസ് ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റും.